നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 November മാസം 15-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ കേരള ഗവൺമെന്റിന്റെ കാരുണ്യ ലോട്ടറിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നത്. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. കേരളത്തിലെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു ലോട്ടറിയാണ് കാരുണ്യ ലോട്ടറി. അതിൻ്റെ പ്രത്യേകത, കേരള ഗവൺമെന്റ് കാരുണ്യ ലോട്ടറിയിൽ കൂടി കിട്ടുന്ന ധനം മുഴുവൻ കേരളത്തിലെ ആരോഗ്യ മേഖലകളിൽ കാരുണ്യ പ്രവർത്തനം നടത്തുവാൻ വേണ്ടി ചെലവഴിക്കുന്നു. സാധാരണക്കാരായിട്ടുള്ള നിർധനരായിട്ടുള്ള രോഗികൾക്ക് ചികിത്സാ സഹായമായി ഏകദേശം 70,000 രൂപ വരെ ഈ കാരുണ്യ ലോട്ടറിയിൽ കൂടി കിട്ടുന്ന ധനം ചെലവഴിക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേകതയും ഇതിനുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇതിനെ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തതും ഈ ലോട്ടറി നിന്നു പോയിട്ട് പിൽക്കാലത്ത് ഇത് തുടരണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുകയും അങ്ങനെ ഈ ലോട്ടറി പ്രാബല്യത്തിൽ വരികയൊക്കെ ചെയ്തത് എന്നാണ് ഒരറിവ്. അപ്പോൾ ഏതായാലും നമ്മൾ 50 രൂപ കൊടുത്തു സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി, കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി 50 രൂപ കൊടുത്ത് കാരുണ്യ ലോട്ടറി വാങ്ങിയാലും അതിലൊരു ഭാഗ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഭാഗ്യം നമുക്ക് ലഭിക്കുന്ന സമയം ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയത്താണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ആ സമയത്ത് കാരുണ്യ ലോട്ടറിയുടെ നെറുക്കെടുപ്പ് നടക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഭാഗ്യദേവത നമ്മളെ തിരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് 1 കോടി വരെ കിട്ടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് മാത്രം ചെലവഴിക്കുന്നു എന്നുള്ള മനോഭാവത്തോടു കൂടി എടുക്കുക. ഭാഗ്യദേവത നമ്മളെ തിരഞ്ഞെടുത്താൽ ചിലപ്പോൾ 1 കോടി 50 ലക്ഷം, 25 ലക്ഷം, 10 ലക്ഷം, 5 ലക്ഷം, 50,000, 5000, 2000, 1000, 500, 100 വരെയൊക്കെ നമ്മുടെ കയ്യിൽ വരും. ഏതായാലും 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുക, ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഇനി 50 രൂപ എടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുക, കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുക. ഇതിൽ നിങ്ങൾക്ക് എന്ത് തരണം എന്നുള്ളത് ഭാഗ്യദേവതയാണ് തീരുമാനിക്കുന്നത്. ഭാഗ്യദേവതയാണ് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് ദാനം തരണമോ അല്ലെ നിങ്ങളുടെ ചിന്താഗതി അനുസരിച്ച് നിങ്ങളെ അങ്ങ് വിട്ടാൽ മതിയോ. നിങ്ങൾ കാരുണ്യ പ്രവർത്തനത്തിനായിട്ടാണ് കൊടുത്തതെങ്കിൽ അങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. നിങ്ങൾ ധനം ആഗ്രഹിച്ചാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് കടബാധയിൽ കൂടി പോകുന്നൊരു വ്യക്തിയാണ്, ഈ ലോട്ടറി ഒന്ന് അടിക്കുമായിരുന്നെങ്കിൽ എനിക്കൊന്ന് രക്ഷപ്പെടാമായിരുന്നു എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ലോട്ടറി എടുക്കുന്നെങ്കിൽ ചിലപ്പോൾ ആ ഒരു ആഗ്രഹത്തെ ഭാഗ്യദേവത മാനിച്ചാൽ കാരുണ്യ ലോട്ടറിയിൽ കൂടി നിങ്ങൾക്ക് ധനം കിട്ടും. അപ്പോൾ എന്തായാലും ഇവിടെ കിട്ടാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്നാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ലോട്ടറി ഭാഗ്യം ശനിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്നാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ അത് കേൾക്കുക.
ഈ ശനിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ചിങ്ങക്കുറിപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അവർക്ക് ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ ഭാഗ്യത്തിൽ കൂടി ലോട്ടറി ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർ ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരു ടിക്കറ്റ് വാങ്ങി ആ ടിക്കറ്റിന്മേൽ രണ്ടുപേരും കൈവച്ച് ഭാഗ്യദേവതയോട് പ്രാർത്ഥിച്ചാൽ ഒരുപക്ഷെ ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൊണ്ട് ഈ ദമ്പതിമാരെ ഭാഗ്യദേവത അനുഗ്രഹിച്ച് അവരുടെ കൈകളിലേക്ക് ധനത്തെ കൊടുക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. അപ്പോൾ മീനക്കുറുകാർ ഭാര്യയും ഭർത്താവും ചേർന്ന് ടിക്കറ്റ് എടുത്താൽ അവർക്ക് വിജയം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അത് അവരുടെ മനസ്സിന്റെ പൊരുത്തം പോലിരിക്കും എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളുകാരെ സംബന്ധിച്ചും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. മറ്റുള്ള നാളുകാരൊക്കെ അവരുടെ ജീവിതാനുഭവം കൊണ്ട് ഇപ്പൊ നല്ല സമയമാണ്, ഞാൻ പോയി മുട്ടിയാൽ വാതിൽ തുറക്കും, അല്ലെങ്കിൽ എടുത്താൽ അടിക്കും എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ അവരും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. സമയത്തിന്റെ നേട്ടം കൊണ്ട്, ദശാകാല സമയത്തിന്റെ നേട്ടം കൊണ്ടോ അപകാരകാല സമയത്തിന്റെ നേട്ടം കൊണ്ടോ ഒക്കെ ഒരു പക്ഷേ അവർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവയൊക്കെ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഫീസ് 500 രൂപയുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഇനി നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നം വെച്ച് അതൊക്കെ നോക്കി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഓഫീസ് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ്. അവിടെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് എന്നെ കാണാം. എൻ്റെ ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്തതിന് ശേഷം വരാവുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർപ്പിക്കുന്നു. കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ദൂരദേശത്ത് നിന്ന് വരുന്നവർക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസിൽ വന്ന് നേരിട്ട് എന്നെ കാണാം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുക. ഇനി നിങ്ങൾക്കിവിടെ കുറേ നമ്പറുകൾ കാണാം. ഈ നമ്പറുകളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട നമ്പർ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ പരമാവധി നിങ്ങൾ ശ്രമിച്ചു നോക്കുക. ഇത് എന്നും കാണുന്ന നമ്പറാണല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. ഈ നമ്പറൊക്കെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെയാണ് ലോട്ടറി ഭാഗ്യമായിട്ട് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഇതെന്നും കാണുന്ന നമ്പറാണെന്നൊന്നും വിചാരിച്ച് ടെൻഷൻ അടിക്കരുത്. നിങ്ങൾ എല്ലാ നമ്പറും എഴുതിയെടുത്തുകൊണ്ട് പോയി ഒരു ദിവസം ടിക്കറ്റ് എടുക്കത്തില്ല. ഇതിലേതെങ്കിലും മാറി മാറി വരും. ഇതേണ്ട അവസാനത്തെ രണ്ടക്ക നമ്പറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എല്ലാ ദിവസവും ലോട്ടറി അടിക്കത്തില്ല. തുടർച്ചയായിട്ട് ഒരാഴ്ച അടിച്ചാൽ പിന്നെ കുറെ നാളത്തേനും ലോട്ടറി അടിക്കത്തുമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ലോട്ടറി. ഇനിയും സംഖ്യാശാസ്ത്രപരമായിട്ടുള്ള ട്രിക്ക് കൂടി പറഞ്ഞുതരാം. നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നാലക്ക നമ്പറുകളോ ആറക്ക നമ്പറുകളോ കൂട്ടി നോക്കുമ്പോൾ 3 വരിക, 6 വരിക, 9 വരിക, അങ്ങനെയുള്ള ടിക്കറ്റുകൾ നിങ്ങൾ എടുക്കുക. സംഖ്യാശാസ്ത്രപ്രകാരം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.